Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പണ്ട് മുത്തശ്ശിമാരൊക്കെ ചെയ്യുന്ന റെസിപ്പിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. തൊലിയില്ലാത്ത ഉഴുന്നുണ്ടല്ലോ, ആ ഉഴുന്നാണ്. ഇതിപ്പോൾ ഞാൻ ഫുള്ളായിട്ട് മുഴുവനേയുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഹാഫ് ഉണ്ടല്ലോ, അങ്ങനെയുള്ളതാണെങ്കിലും മതി. പിളർന്ന ഉഴുന്ന് കിട്ടുമല്ലോ, അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പാത്രം എടുക്കാം. ഇതിനകത്തേക്ക് ഒരു 2 പിടിയോളം ഉഴുന്നെടുക്കുന്നുണ്ട്. ഉഴുന്നിപ്പോൾ ഒരുപാട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാമെന്ന്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുതിരാൻ വെക്കാം. സാധാരണ രീതിയിൽ നമ്മൾ ഉഴുന്ന് കുതിരാൻ വെക്കുമല്ലോ, അതുപോലെ ഒരു 2 മണിക്കൂറോ 1-2 മണിക്കൂറൊക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് കുതിർന്ന് കിട്ടും. എന്നിട്ട് കുതിർന്ന് കഴിഞ്ഞൊരു 1-2 വെള്ളത്തിൽ കൂടി കഴുകിയെടുത്തതിന് ശേഷം ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടിത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ള് കാൽ ടീസ്പൂണൊന്നും ചേർക്കണ്ട, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. ഉപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് അതിലേക്ക് ഉപ്പ് പിടിക്കും. അപ്പോൾ ഉപ്പ് വേണം, എന്നാലാണ് നമുക്ക് ആ ഉഴുന്ന് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കൂടരുത്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളമൊക്കെ വറ്റി ഉഴുന്നൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അത്യാവശ്യം നമ്മുടെ ആ വെള്ളമൊക്കെ വറ്റി ഉഴുന്നൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ നന്നായിട്ട് വെള്ളം വറ്റി വരണം കേട്ടോ. ഒരു പൊട്ട് വെള്ളത്തിൻ്റെ അംശമേ ഉള്ളൂ. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഒരു പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. ഒരു മീഡിയം ടൈപ്പ് ഒരു സവോള നല്ല കനം കുറച്ച് അരിഞ്ഞ് ചേർക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 8-10 ചെറിയുള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോൾ ഉഴുന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം, അത്രയേ ഉള്ളൂ. ഉഴുന്ന് നന്നായി വേവണം, എന്നാൽ ഒരുപാട് ഉടയുന്നൊരു പരുവാവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സെപ്പറേറ്റ് കിടക്കുന്ന ഒരു പരുവായിരിക്കണം, എന്നാൽ വേവണം. സവോളയൊക്കെ അത്യാവശ്യം ഒന്ന് വാടി വന്നപ്പോഴേക്കും ഞാനൊരു 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. 2 എണ്ണം മതിയാവും. ഇപ്പം ഞാൻ 2 എണ്ണം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുകൂടി ചേർത്തിട്ട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉഴുന്ന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ആ ഉഴുന്നിൻ്റെ ആ ഒരു റോ ടേസ്റ്റോ അങ്ങനെ ഒന്നും അറിയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എന്താ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്ന് കരുതി വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കരുത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഉഴുന്ന് വേവിക്കുമ്പോഴും വെള്ളം ഒരുപാട് കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആ വെള്ളം വറ്റി വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഉഴുന്നങ്ങ് ഉടയുന്ന ഒരു പരുവായി പോവും. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ സവോളയിലും ഉപ്പ് ചേർക്കുമ്പോൾ ഒരു ഇത്തിരി കൂടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഓൾറെഡി നമ്മൾ ഉഴുന്ന് ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് ആ എണ്ണയിൽ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനകത്തേക്ക് ഒരു നല്ലൊരു പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകം. തേങ്ങ കുറച്ച് വലിയ പീസാക്കിയിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതുകൊണ്ടാണ് ജാറിലിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിനുമൊക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുക്കാൻ ഞാനൊരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകിൻ്റെ അളവിനനുസരിച്ച് എരിവ് ബാലൻസ് ചെയ്തോളൂ. ഇനി ഇതിനകത്തേക്കൊരു 3-4 വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിലൊന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അങ്ങ് അരച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ഓൾറെഡി ഇത് ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് കറക്കുന്നേ ഉള്ളൂ. അങ്ങ് അരഞ്ഞു പോവരുത്, ചതച്ചെടുക്കുന്ന പരുവം അങ്ങനെ ആവാവൂ. ജസ്റ്റ് ഒന്ന് കറക്കുക പൾസ് മോഡിൽ, എല്ലാം കൂടെ ഒന്ന് ജോയിൻ്റ് ആവണം അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ആക്കി വരുമ്പോഴത്തേക്ക് നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് നമ്മുടെ ഉഴുന്ന്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളിയൊക്കെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും ആ ഒരു സ്വാദ് കിട്ടുക. വേണമെന്നുണ്ടെങ്കിൽ 2 ചെറിയ ഉള്ളിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ചിക്കി കൊടുക്കാം. കുഴഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മളിതുപോലെ ചിക്കി എടുക്കുമ്പോഴത്തേക്കും അങ്ങ് കുഴയും, നല്ല കുഴഞ്ഞു പോവും. തേങ്ങയും കൂടെ ഒക്കെ ചേർക്കുമ്പോഴത്തേക്കും ആ ഒരു ടേസ്റ്റും കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് കാൽ ഗ്ലാസോളം തികച്ചെടുക്കേണ്ട കുറച്ച് വെള്ളം, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ഒരു മിനിറ്റ് തികച്ച് വെക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അതിൽ നന്നായിട്ട് ആവിയൊക്കെ കയറി നമ്മുടെ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ജോയിൻ്റ് ആയി വരണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക, വേണമെങ്കിൽ വെച്ചാൽ മതി, കുഴപ്പമില്ല. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ആ തേങ്ങയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. അത് കഴിയുമ്പോൾ നമുക്കൊന്ന് ചിക്കി കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ അത്യാവശ്യം ദാ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ചിക്കി കൊടുക്കാം. ഈ വെള്ളം ഒത്തിരി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും എല്ലാം കൂടി ജോയിൻ്റ് ആയിട്ട് നല്ലൊരു ടേസ്റ്റ് വരിക.
നന്നായിട്ട് ചിക്കി കൊടുക്കാം. ഇത് മാത്രം വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നമുക്ക് വീട്ടിലെ വയസ്സായവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു നേരത്ത്, അവർക്ക് ചിലരാണെങ്കിൽ ഇപ്പോൾ സ്നാക്സായിട്ടോ ഇപ്പോൾ ഒരു 10 മണിക്കായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 4 മണിക്കോ അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊരു സ്നാക്സായിട്ട് വേണമെങ്കിലും ഇത് കഴിക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണല്ലോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് തോന്നും ഉഴുന്നിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ അറിയില്ലേ. ഉഴുന്നിന് സാധാരണ നമ്മളിങ്ങനെ വായിലിട്ട് ചവയ്ക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റാണല്ലോ, ഒരു പച്ചക്കുത്ത് ഉണ്ടാവുമല്ലോ. ആ ഒരു റോ ടേസ്റ്റ് തോന്നും. ആ ഒരു ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കി ആ വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് ആ തേങ്ങയുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറിക്കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ലൊരു ഫ്ലേവറുമാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കുക. പ്ലേലിസ്റ്റിൽ നമ്മൾ ഒരുപാട് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് വെച്ചിട്ട് ഇഡ്ഡലിപ്പൊടി ഉണ്ടല്ലോ, അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഇഡ്ഡലിപ്പൊടിയുടെ റെസിപ്പി കേട്ടോ. അപ്പോൾ ആ റെസിപ്പി കാണാത്തവർ കണ്ടു നോക്കുക. നല്ല ടേസ്റ്റാണ്. ഉഴുന്നൊക്കെ വെച്ചിട്ട്, ഉഴുന്നും അരിയൊക്കെ വെച്ചിട്ടാണ് നമ്മളങ്ങനെ പൊടിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇടിച്ചമ്മന്തി ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ വറുത്ത് പൊടിച്ച് വെക്കുന്ന ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയും ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അവർ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും പറയാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും പറയുന്നത്. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends. Thanks for watching.